അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സംസാരിക്കുന്നത് അബ്ദുൽ ഹക്കീം അഷ്റഫി കോട്ടക്കലാണ്, എൻ്റെ പ്രിയ കൂട്ടുകാരൻ. നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട്, മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹം കഴിഞ്ഞു, ബാധ്യതകൾ ബാക്കി നിൽക്കുന്നത് കൊണ്ട് നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം, പ്രയാസപ്പെടുന്നവരുടെ കണ്ണീരൊപ്പാൻ നാമുണ്ട് കൂടെ എന്ന ഉറപ്പോടുകൂടി നാം അതിലേക്ക് മുന്നിട്ടിറങ്ങുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏത് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്കും അവരുടെ പ്രയാസങ്ങൾ എന്താണെന്ന് കേൾക്കാമെങ്കിലും നാം ഒരു മനസ്സ് കാണിച്ചാൽ അത് വലിയൊരു പ്രതിഫലമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയ മുഹിബ്ബീങ്ങളോട്, നിങ്ങളാൽ കഴിയുന്നത് പത്ത് രൂപയാണെങ്കിൽ ആ ഒരു പത്ത് രൂപ ബഹുമാനപ്പെട്ട മുജീബ് ഉസ്താദിന്റെ അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. അവർക്ക് നിങ്ങൾക്ക് പകരം നൽകാൻ കഴിയുന്നത് ദുആ മാത്രമാണ്. ഇൻഷാ അല്ലാഹ് മരിക്കുന്നത് വരെ നിങ്ങൾക്ക് എപ്പോഴും അവരുടെയൊക്കെ ദുആ ഉണ്ടാവും. അള്ളാഹു തആല നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അള്ളാഹു തആല അതിൻ്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് എല്ലാവിധ ആഫത്ത് മുസീബത്തുകളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതുകൊണ്ട് അള്ളാഹു നമ്മുടെ ജീവിതത്തിലും ആയുസ്സിലും ജോലിയിലും സമ്പത്തിലൊക്കെ അള്ളാഹു വലിയ ബറക്കത്ത് അള്ളാഹു ഏറ്റിത്തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ദുആ വസിയ്യത്തോടെ അബ്ദുൽ ഹക്കീം അഷ്റഫി അഭ്യർത്ഥിക്കുന്നു. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും.
ആയിരത്തി മുന്നൂറ്റി അൻപത് വർഷം പഴക്കമുള്ള ഖബർ ചില കാരണങ്ങളാൽ തുറന്നു. കണ്ടവർ ഞെട്ടി എന്ന് പറയാലോ. ഒരു കേടും ആ രണ്ട് മയ്യത്തുകൾക്കും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ രണ്ട് മയ്യത്തുകളും രണ്ട് സ്വഹാബികളുടേതായിരുന്നു. ഈ സംഭവം എവിടെയാണെന്നറിയുമോ? പറയാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഒരു ദിവസം അന്നത്തെ ഇറാഖ് ഭരണാധികാരി ഫൈസൽ ഒന്നാമൻ ഒരു സ്വപ്നം കാണുന്നു. ഒരാൾ വന്ന് ഫൈസൽ രാജാവിനോട് പറയുന്നു, ഞാൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബി ഹസ്രത്ത് ഹുദൈഫത്തുൽ യമാനിയാണ് എന്ന്. എന്റെയും എന്റെ തൊട്ടടുത്ത് കിടക്കുന്ന മറ്റൊരു സ്വഹാബിയായ ജാബിർ ഇബ്നു അബ്ദുള്ള എന്നവരുടെയും ഖബറുകൾ ഇപ്പോഴുള്ള സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റണം. രണ്ട് ഖബറുകളിലേക്കും വെള്ളം വരുന്നുണ്ട്. ഇതായിരുന്നു ഫൈസൽ രാജാവിന്റെ സ്വപ്നത്തിൽ വന്ന ആളുടെ ആവശ്യം. ഇറാഖിലൂടെ ഒഴുകുന്ന പ്രശസ്ത നദിയാണല്ലോ ടൈഗ്രീസ് നദി. ജലസേവനാവശ്യാർത്ഥം ടൈഗ്രീസ് നദി പല കൈവഴികളായി തിരിച്ചിരുന്നു. അതിലൊരു കൈവഴി ഈ രണ്ട് ഖബറുകളുടെ പരിസരത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ആ കൈവഴിയിൽ നിന്നാണ് ഈ ഖബറിലേക്ക് വെള്ളമെത്തുന്നത്. ഫൈസൽ രാജാവ് സ്വപ്നം കണ്ടെങ്കിലും പിറ്റേന്ന് രാജ്യകാരണങ്ങളിൽ മുഴുകിയപ്പോൾ ആ സ്വപ്നത്തെക്കുറിച്ച് മറന്നുപോയി. പിറ്റേ ദിവസം അതേ സ്വപ്നം ഫൈസൽ രാജാവ് വീണ്ടും കണ്ടു. രാജാവ് പരിഭ്രാന്തനായി. അത് വെറും സ്വപ്നമായിരിക്കുമെന്ന് കരുതി രാജാവ് അതിനെ അത്ര ഗൗനിച്ചില്ല. മൂന്നാമത്തെ ദിവസം ഇറാഖിലെ അന്നത്തെ ഗ്രാൻഡ് മുഫ്തിയും ഇതേ സ്വപ്നം കാണുകയുണ്ടായി. ഹസ്രത്ത് ഹുദൈഫ റളിയല്ലാഹു അൻഹു ഗ്രാൻഡ് മുഫ്തിയുടെ മുമ്പാകെയും ഇതേ ആവശ്യം ഉന്നയിച്ചു. മതകാര്യങ്ങളിൽ രാജാവിനേക്കാളും ശ്രദ്ധയുള്ള ഗ്രാൻഡ് മുഫ്തി ഈ കാര്യം അന്നത്തെ പ്രധാനമന്ത്രിയോട് പറഞ്ഞു. പ്രധാനമന്ത്രിക്ക് പക്ഷേ ഈ കാര്യം രാജാവിനോട് പറയാൻ ചെറുതല്ലാത്ത ഒരു പേടി. എങ്കിലും ഗ്രാൻഡ് മുഫ്തിയുടെ നിർബന്ധത്തിന് വഴങ്ങി പ്രധാനമന്ത്രി ഫൈസൽ രാജാവിനോട് ഈ സ്വപ്നത്തിന്റെ കാര്യമറിയിച്ചു. ഇതറിഞ്ഞ ഫൈസൽ രാജാവ് പറഞ്ഞു, ഞാനും ഇതേ സ്വപ്നം രണ്ട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. കാര്യം ഗൗരവത്തിലെടുക്കണം. മത നേതാക്കളുടെ സാന്നിധ്യത്തിൽ മന്ത്രിസഭ കൂടി എങ്ങനെ പ്രവർത്തിക്കണമെന്ന് സഗൗരവം ചർച്ച ചെയ്തു. ഖബർ തുറക്കാനുള്ള അനുമതി ഗ്രാൻഡ് മുഫ്തി നൽകുകയാണെങ്കിൽ അതുമായി മുന്നോട്ട് പോകാമെന്ന് രാജാവും പറഞ്ഞു. ഈ പ്രത്യേക സാഹചര്യത്തിൽ ഖബർ തുറക്കാനുള്ള അനുമതി ഗ്രാൻഡ് മുഫ്തി നൽകി ജനങ്ങളെ അറിയിച്ചു. പത്രങ്ങൾ ഇത് പ്രസിദ്ധീകരിച്ചു. ദുൽഹിജ്ജ പത്തിന് ഖബർ തുറക്കാൻ തീരുമാനമായി. വാർത്താവിനിമയ മാർഗങ്ങൾ ഇന്നത്തെ അത്ര അന്ന് ഇല്ലെങ്കിലും റേഡിയോകളിലൂടെ പ്രധാന ചർച്ചയായി മാറി. വ്യത്യസ്ത രാജ്യങ്ങളിലെ മാധ്യമ സ്ഥാപനങ്ങൾ ഇതിന് സാക്ഷിയാകാൻ ഇറാഖി ഗവൺമെന്റിനോട് സമ്മതം ചോദിച്ചു. ഇതൊരു അത്യപൂർവ സംഭവമല്ലേ? തുറക്കുന്നതാണെങ്കിലോ രണ്ട് സ്വഹാബിമാരുടെ ഖബർ. ദുൽഹിജ്ജ മാസത്തിലായിരുന്നു ഈ വിളംബരം നടന്നത്. ഹജ്ജ് തീർത്ഥാടകർക്കിടയിലും ഇതൊരു വിഷയമായി. മക്കയിലും മദീനയിലും വാർത്ത പെട്ടെന്ന് പരന്നു. ഹാജിമാർക്ക് തന്നെ ഖബർ മാറ്റുന്ന സംഭവത്തിന് സാക്ഷിയാകാൻ താല്പര്യമുള്ളവരുണ്ടായിരുന്നു. ഹജ്ജ് കഴിഞ്ഞുള്ളൊരു ദിവസത്തേക്ക് മാറ്റിവെക്കാനുള്ള ആവശ്യം ഇറാഖി ഗവൺമെന്റിനോട് ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് അപേക്ഷ വന്നു. ആ ആവശ്യം അനുവദിക്കപ്പെട്ടു. ഖബർ തുറക്കാമെന്ന് തീരുമാനിച്ചു. എങ്ങോട്ട് മാറ്റി വെക്കണം? ചർച്ചകൾ നടന്നു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹചാരിയും സ്വഹാബിയുമായ സൽമാൻ ബിൻ ഫാരിസ് റളിയല്ലാഹു അൻഹു അന്ത്യവിശ്രമം കൊള്ളുന്നത് ഇറാഖിലെ മദായിൻ എന്ന് മുമ്പ് അറിയപ്പെട്ടിരുന്ന സൽമാൻ പാക്കിലാണ്. കൂടിയാലോചനകൾക്ക് ശേഷം അങ്ങോട്ട് ഖബർ മാറ്റാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ നിശ്ചയിച്ച ദിവസം വന്നെത്തി. ബാഗ്ദാദ് സജീവമായി. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ബാഗ്ദാദിലേക്ക് ആയിരക്കണക്കിന് ആളുകൾ വന്നു. ഇരുപതാം നൂറ്റാണ്ടിലെ ആളുകൾക്ക് ആറാം നൂറ്റാണ്ടിലെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബിമാരുടെ ജനാസയിൽ പങ്കെടുക്കുക എന്നത് അന്ന് ആളുകൾക്ക് അവിശ്വസനീയമായ കാര്യമാണല്ലോ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ആ തിങ്കളാഴ്ച ബാഗ്ദാദിൽ അന്ന് ഒരുമിച്ച് കൂടിയത് ഇറാഖിലെ ഭരണാധികാരി ഫൈസൽ രാജാവ്, ഗ്രാൻഡ് മുഫ്തിമാർ, പ്രധാനമന്ത്രി, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്ന മാധ്യമ പ്രവർത്തകർ, ഫോട്ടോഗ്രാഫേഴ്സ്, ഹജ്ജ് കഴിഞ്ഞ് ധൃതിയിൽ വന്ന തീർത്ഥാടകർ, നയതന്ത്ര പ്രതിനിധികൾ, വിനോദയാത്രികർ, ചരിത്രകാരന്മാർ, അങ്ങനെ എല്ലാവരും ഒരുമിച്ച് കൂടി. അങ്ങനെ ചരിത്ര സംഭവത്തിന്റെ പ്രാഥമിക കർമ്മങ്ങൾ ആരംഭിച്ചു. ആദ്യം ഹസ്രത്ത് ഹുദൈഫ റളിയല്ലാഹു അൻഹുവിന്റെ ഖബർ തുറന്നു. പവിത്രമായ മൃതദേഹം സ്ട്രെച്ചറിലേക്ക് എടുത്തു മാറ്റാൻ അതീവ ശ്രദ്ധയോടെ ഒരു സ്ട്രെച്ചർ ക്രെയിൻ മുഖാന്തരം ഖബറിലേക്ക് താഴ്ത്തി. അവിടുത്തെ പരിശുദ്ധ ശരീരം പുറത്തെടുത്തു. ജനങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന രീതിയിൽ ഒരു സ്ഫടിക നിർമ്മിതമായ പേടകത്തിലേക്ക് അത് മാറ്റി. പിന്നീട് അതുപോലെ ജാബിർ ബിൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിന്റെയും പരിശുദ്ധ മൃതശരീരം പുറത്തെടുത്തു. രണ്ട് ശരീരവും ആയിരത്തി മുന്നൂറ്റി അൻപത് വർഷം മണ്ണിനിടയിൽ കിടന്നിരുന്നു. പക്ഷേ ഒരു മാറ്റവും ഉണ്ടായിരുന്നില്ല, ജീർണിച്ചിട്ടില്ല. കണ്ടവർക്ക് അത്ഭുതം. ആയിരത്തിലധികം വർഷം പഴക്കമുള്ള കഫൻ തുണിക്ക് പോലും ഒരു മാറ്റവുമില്ല. ശരീരത്തിന് അതേ നിറം, ഇന്നലെ രാത്രി ഉറങ്ങിക്കിടന്നതുപോലെ. ആ പരിശുദ്ധ മൃതദേഹം ചുമന്നത് ആരൊക്കെയാണെന്നോ? ഫൈസൽ രാജാവ് ഒന്നാമൻ, ഗ്രാൻഡ് മുഫ്തിമാർ, തുർക്കിയുടെ അംബാസഡർ, ഈജിപ്തിലെ ഫാറൂഖ് രാജകുമാരൻ എന്നിവരെല്ലാമായിരുന്നു. പരിശുദ്ധ മൃതദേഹത്തിൽ നിന്ന് പുറപ്പെട്ട സുഗന്ധം അവിടെ കൂടിയിരുന്നവരുടെ സംസാര വിഷയമായിരുന്നു. പിന്നീട് ആ രണ്ട് സ്വഹാബിമാരുടെയും പരിശുദ്ധ മയ്യത്ത് സൽമാൻ പാക്കിൽ മറവ് ചെയ്തു. ഇവിടെയാണ് സൽമാൻ പാക്ക്. അവരുടെ ഖബർ ഇവിടെ കാണാം. ആയിരങ്ങൾ പങ്കെടുത്തു. അനവധി ആളുകൾ അവിടെ വെച്ച് ഇസ്ലാം സ്വീകരിച്ചു. ഈ സംഭവത്തെക്കുറിച്ച് മണ്ണിലലിയാത്ത മൃതദേഹങ്ങൾ എന്ന തലക്കെട്ടിൽ ചന്ദ്രിക വാരാന്ത്യ പതിപ്പിൽ പ്രസിദ്ധീകരിച്ചു വന്നിട്ടുണ്ട്. അള്ളാഹു ഇരു സഹാബിമാരുടെയും പൊരുത്തം നമുക്ക് നൽകട്ടെ. പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു മിനിറ്റ്. ഇത്തരം ചെറിയ വീടുകളിൽ താമസിക്കുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് ശുദ്ധജലം കൊടുക്കാൻ താല്പര്യമുണ്ടോ? നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടവരുടെ പേരിൽ ഒരു സമ്മാനമായി ഇത് ചെയ്തു കൊടുക്കാം. ഇന്ത്യയുടെ വിവിധ ഗ്രാമങ്ങളിൽ താമസിക്കുന്ന, ജീവിതത്തിന്റെ രണ്ടറ്റം മുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് അത് വലിയ ആശ്വാസമാകും. ഒരു കുടിവെള്ള പദ്ധതി ഏറ്റെടുക്കാനോ കഴിയുന്ന ഷെയർ ഏറ്റെടുക്കാനോ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുമല്ലോ.
എന്താ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്? കുല്ലു ബിനി ആദമ യഅ്കുലുഹു തുറാബ്, ആദമിൻ്റെ മുഴുവൻ സന്തതികളെയും മണ്ണ് തിന്നുന്നതാണ്. അതിൽ നിന്ന് അമ്പിയ ഒഴികെയാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു, അമ്പിയാക്കന്മാരൊഴിക ഒഴിവാണ് അതിൽ നിന്ന്. അപ്പോൾ ആദമിൻ്റെ എല്ലാ സന്തതികളെയും മണ്ണ് തിന്നും. അപ്പോൾ എന്താ നമുക്ക് മനസ്സിലായത്? പ്രമാണങ്ങളിൽ എവിടെയും സ്വാലിഹ്യങ്ങളോ ഔലിയാക്കന്മാരോ ശുഹദാക്കളോ അവരുടെയൊക്കെ ശരീരം അസ്തൻ മണ്ണ് തിന്നാതെ ഖബറിൽ അവശേഷിക്കുമെന്ന് ഇസ്ലാമിക പ്രമാണങ്ങളിൽ നമുക്കെവിടെയും തെളിവ് കാണാൻ കഴിയുകയില്ല. ചരിത്രത്തിൽ പല സംഭവങ്ങളും നമുക്കങ്ങനെ ഉദ്ധരിക്കപ്പെടുന്നത് കാണാൻ കഴിയും. ചില പ്രദേശങ്ങളിലൊക്കെ ചില ആവശ്യങ്ങൾക്ക് വേണ്ടി ഖബറുകൾ തുറക്കപ്പെടുമ്പോൾ ചില ശുഹദാക്കളുടെയൊക്കെ ശരീരം യാതൊരു കുഴപ്പവും സംഭവിക്കാതെ വർഷങ്ങൾക്ക് ശേഷവും കാണപ്പെട്ട സംഭവങ്ങൾ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഒരു വലിയനെ ആദരിച്ചതിൻ്റെ ഭാഗമായും ചിലപ്പോൾ അയാളുടെ ശരീരം മണ്ണ് തിന്നാതെ അവശേഷിക്കാൻ സാധ്യതയുണ്ട്.
എങ്ങനെയുണ്ട്? ഇതാണ് വഹാബിസം. ഇന്ന് പറയുന്നതല്ല നാളെ പറയുന്നത്, നാളെ പറയുന്നതല്ല മറ്റന്നാൾ പറയുന്നത്. ഇത്രക്ക് വൈരുദ്ധ്യം നിറഞ്ഞ ക്ലിപ്പിട്ടിട്ടും യാക്കവും ഇയാളെ കൊണ്ട് നടക്കുന്നുണ്ടല്ലോ. മന്ദബുദ്ധികളായ വഹാബികള് ഇയാളുടെ ക്ലിപ്പും കൊണ്ട് നടക്കുന്നുണ്ടല്ലോ. ആ ക്ലിപ്പിങ് പോലും ശ്രദ്ധിച്ച് കേൾക്കാനുള്ള ഒരു തലമണ്ടക്കത്ത് പറ്റില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് നമുക്ക് സങ്കടം. ഇത്രക്ക് മന്ദബുദ്ധികളായി പോയ ഇവർ വൈരുദ്ധ്യങ്ങൾ പറയുന്നു നിമിഷ നിമിഷ നേരം കൊണ്ട്. ഇയാള് പഠിപ്പിക്കുകയാണ്, മയ്യത്ത് ഖബറിൽ വെക്കുമ്പോൾ ആ ഖബറിലുണ്ടാകുന്ന മണ്ണിൽ മണ്ണിലുണ്ടാകുന്ന ചില മാറ്റങ്ങൾ, രാസപ്രവർത്തനങ്ങൾ, ഭൗതികന്മാരായ ശാസ്ത്രജ്ഞന്മാർ പഠിപ്പിച്ചതുപോലെ ചില പ്രവർത്തനങ്ങൾ മൂലം മയ്യത്തിന് കേടുപാടുകൾ സംഭവിക്കുകയില്ല. ആ മയ്യത്തിൻ്റെതോ അല്ലെങ്കിൽ ആ മണ്ണിന്റെയൊക്കെ പ്രത്യേകതകൾ കൊണ്ട് ആ മയ്യത്തിനെ മണ്ണ് ഭക്ഷിക്കുകയില്ല എന്ന് അദ്ദേഹം പഠിപ്പിക്കുന്നു. അദ്ദേഹം അതിന് തെളിവ് പിടിക്കുന്നത് ഭൗതിക ശാസ്ത്രജ്ഞന്മാരാണ്.
ഇപ്പോൾ പല ഗവേഷണങ്ങളും അതേപോലെ ഈ വിഷയത്തിൽ ഡോക്ടർമാർ അവരുടേതായ പല പഠനങ്ങളും മുന്നോട്ട് വെക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ചില ശരീരങ്ങൾ പെട്ടെന്ന് മണ്ണിൽ ലയിച്ചു ചേരുക, അലിഞ്ഞു ചേരുകയില്ല. അതേപോലെ തന്നെ ചില പ്രദേശങ്ങളിൽ ചില മണ്ണിൽ പെട്ടെന്ന് ശരീരം അലിഞ്ഞു ചേരുകയില്ല. അതേപോലെ തന്നെ ചില മണ്ണിൻ്റെ ചില പ്രത്യേകതകൾ, അതേപോലെ ചില ബാക്ടീരിയകളുടെ ഇനങ്ങൾ, ഇതൊക്കെ ചില ശരീരങ്ങൾ മണ്ണിൽ അലിഞ്ഞു ചേരാതിരിക്കാനുള്ള കാരണങ്ങളിൽ ചില ഭൗതികമായ കാരണങ്ങളാണ്.
ഞാൻ റഫീഖ് സലഫിയോട് ചോദിക്കുന്നു, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം താങ്കൾക്കറിയാമോ? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നമ്രൂദ് തീക്കുണ്ടാരത്തിലേക്ക് എറിഞ്ഞപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല തീയോട് പറഞ്ഞു, യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് രക്ഷയും തണുപ്പുമാകുക. അപ്പോൾ ആ തീ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കരിച്ചില്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ തീയിൽ നിന്ന് രക്ഷ നേടി എന്നതുപോലെ മയ്യത്തുകൾക്കും സംഭവിക്കും. അള്ളാഹു തആല ആ മണ്ണിൽ നിന്ന് അതിന്റെ പ്രവർത്തനങ്ങൾ, അതിന്റെ കെമിക്കൽസുകൾ എടുത്തു കളയും. ബാക്ടീരിയകൾക്ക് അതിനുള്ള പവർ കൊടുക്കുകയില്ല. ഇതാണ് സംഭവിക്കുന്നത്. ഇതാണ് ഈ കറാമത്തും മുഅ്ജിസത്തും എന്ന് പറഞ്ഞാല്. അല്ലാതെ അള്ളാഹു തആല ഖബറിലേക്ക് നേരിട്ട് ഇറങ്ങി വന്നിട്ട് മറിച്ചിടുക മാത്രമല്ല ചെയ്യുന്നത്. വഹാബി അങ്ങനെയാണ് തെറ്റിദ്ധരിച്ചത്. ചുറ്റുമുള്ള മണ്ണിൽ നിന്ന് ലവണങ്ങൾ എടുത്തു കളയും, ബോഡിയെ നശിപ്പിക്കാനുള്ള ആ മിനറൽസും കെമിക്കൽസും അള്ളാഹു തആല മാറ്റിക്കളയും. ഇങ്ങനെയൊക്കെ സംഭവിക്കാം. ഇത് ഭൗതികവാദിയുടെ തെളിവ് പിടിച്ചുകൊണ്ടാണ് വഹാബി സലഫി കടന്നു വരുന്നത്. എത്ര വലിയ വിരോധാഭാസമാണ്. ഇയാൾക്ക് മുഅ്ജിസത്തും കറാമത്തും വിശ്വാസമില്ല എന്നതിനുള്ള ഏറ്റവും വലിയ തെളിവാണത്. എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരതുകൊണ്ട് മനസ്സിലാക്കേണ്ടത്, ഇവർ യുക്തിവാദികളാണ്. ഇവർക്കിതൊന്നും ദഹിക്കത്തില്ല. ഇവരുടെ ശ്മശാനങ്ങളിൽ നിന്ന് ഇങ്ങനെയുള്ളൊരു ശരീരത്തെ ഇവർക്ക് കിട്ടത്തില്ല. കാരണം സുന്നത്ത് ജമാഅത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന നല്ല മനുഷ്യരായ ആളുകൾക്ക് ചിലപ്പോ അള്ളാഹു തആല അവർക്ക് അവരെ ആദരിച്ചതിന്റെ ഫലമായിട്ട് അവരുടെ ശരീരത്തെ അള്ളാഹു തആല ഒരു പോറൽ പോലും മരണശേഷം വരുത്തുകയില്ല. അതുകൊണ്ട് ഈ വഹാബി പാതിരിമാരുടെ വസ്വാസുകളിൽ നിന്ന് മാറി നിന്ന് അള്ളാഹു തആല മുൻകഴിഞ്ഞു പോയ മഹാന്മാരിൽ നയിച്ച ആ പാതയിലൂടെ പോകാൻ അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ എന്ന് പ്രത്യേകം ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.